മുതിർന്ന സുപ്രീം കോടതി അഭിഭാഷകനായ ഫാലി എസ് നരിമാൻ അന്തരിച്ചു. 95 വയസ്സായിരുന്നു. ഹൃദയാഘാതത്തെ തുടർന്ന് ഇന്ന് പുലർച്ചെയായിരുന്നു അന്ത്യം.
ഇന്ത്യൻ നീതിന്യായ രംഗത്തെ അതികായകനായ അഭിഭാഷകനാണ് വിടവാങ്ങിയ ഹാലി എസ് നരിമാൻ. 1929 ജനുവരി 10-ന് ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഭാഗമായിരുന്ന മ്യാൻമറിലെ യാങ്കൂണിലായിരുന്നു അദ്ദേഹം ജനിച്ചത്. ഭരണഘടനാ വിദഗ്ധൻ എന്ന നിലയിലും മികച്ച അഭിഭാഷകൻ എന്ന നിലയിലും ഇന്ത്യ മുഴുവൻ ഹാലി എസ് നരിമാന്റെ പ്രശസ്തി വർദ്ധിച്ചു. രാജ്യാന്തര തർക്ക പരിഹാര കേസുകളിലും അദ്ദേഹം വൈദഗ്ധ്യം തെളിയിച്ചു. ബിഫോർ മെമ്മറി ഫെയ്ഡ്സ് എന്ന ഹാലി എസ് നരിമാന്റെ ആത്മകഥ ഏറെ ശ്രദ്ധേയമായിരുന്നു. 1971 മുതലാണ് സുപ്രീം കോടതി അഭിഭാഷകനായ അദ്ദേഹം സേവനമനുഷ്ഠിച്ചു തുടങ്ങിയത്. 1972-75 കാലത്ത് അഡീഷണൽ സോളിസിറ്റർ ജനറലായും ഹാലി എസ് നരിമാൻ പ്രവർത്തിച്ചു. എന്നാൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തെ തുടർന്ന് അദ്ദേഹം രാജിവെക്കുകയായിരുന്നു. 1991 മുതൽ ബാർ അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ പ്രസിഡന്റായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. UN Conference on Trade and ഡെവലപ്മെന്റിന്റെ ഉപദേശക ബോർഡിലും അദ്ദേഹം പ്രവർത്തിച്ചു. സുപ്രീം കോടതി AOR Association case, Golaknath case, SP Gupta case, TMA Pai Foundation case എന്നിങ്ങനെ രാജ്യത്ത് പ്രസിദ്ധിയാർജിച്ച പല കേസുകളിലും നരിമാൻ ഹാജരായിട്ടുണ്ട്. 1999 മുതൽ 2005 വരെ രാജ്യസഭയിലും അദ്ദേഹം അംഗമായിരുന്നു. നാഷണൽ ജുഡീഷ്യൽ അപ്പോയിന്റ്മെന്റ് കമ്മീഷൻ വിധി നരിമാന്റെ അഭിഭാഷക ജീവിതത്തിലെ സുപ്രധാന കേസുകളിൽ ഒന്നാണ്. ഇന്ത്യൻ നീതിന്യായ രംഗത്ത് ഫാലി എസ് നരിമാന്റെ സംഭാവനകളെ പരിഗണിച്ച് രാജ്യം പത്മഭൂഷൺ, പത്മവിഭൂഷൺ എന്നീ ബഹുമതികൾ നൽകി അദ്ദേഹത്തെ ആദരിച്ചിട്ടുണ്ട്. News desk, Doordarshan.